Thank Lord, സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നിങ്ങളോടൊരു ചോദ്യം, എന്നെ കേൾക്കുന്ന കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരോട്. എന്താ എല്ലാവരും അങ്ങനെയാണെന്നോ? അതുകൊണ്ടാണല്ലോ മെസ്സേജ് കേൾക്കുന്നതല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങളോട് തന്നെ, എന്തുകൊണ്ട് നിങ്ങൾ ഈ കഷ്ടത അനുഭവിക്കേണ്ടി വരുന്നു? അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം ലോക മനുഷ്യനായി നിങ്ങളെനിക്ക് നൽകുവാൻ ശ്രമിച്ചാൽ വളരെ പാടാണ്. കാരണം നിങ്ങളുടെ ഇന്നലത്തെ ജീവിതം, ജീവിത രീതികൾ, നിങ്ങളെടുത്ത തീരുമാനങ്ങൾ, നിങ്ങളുടെ പ്രവൃത്തികൾ, സാഹചര്യം, ഇതിനൊക്കെ വിലയിരുത്തി ഒരുപാട് കൂട്ടലുകളും കിഴിക്കലുകളും ഒക്കെ നടത്തി മാത്രമേ ഇതിനൊരു ഉത്തരം നൽകുവാൻ കഴിയത്തുള്ളൂ. എന്നാൽ ഒരു വിശ്വാസിയായി ഈ ചോദ്യത്തെ നിങ്ങൾ അഭിമുഖീകരിച്ചാൽ ഇതിന് മറുപടി പറയുവാൻ വളരെ എളുപ്പമാണ്. കാരണം ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഓൾറെഡി നമ്മുടെ കരങ്ങളിലുണ്ട്. എന്താണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം? ദേ അങ്ങോട്ട് നോക്കി, ആ പിശാച്, ആ പന്ന പിശാച് തന്നെ എൻ്റെ ജീവിതത്തെ ബാധിച്ച് വലിയ തകർച്ചയും കഷ്ടതയും കണ്ണുനീരും എൻ്റെ ജീവിതത്തിൽ അനുദിനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതേ പ്രിയരെ, നിങ്ങളായിരിക്കുന്ന ആ കഷ്ടതയുടെ കാരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് വേഗത്തിൽ പറയുവാൻ കഴിയുന്ന ഉത്തരം അതു തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, ഇനി അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. എന്നാൽ എനിക്ക് പറയുവാനുള്ളത് ഇതിനൊപ്പം ചേർത്ത് മറ്റൊരു കാര്യമാണ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രതിസന്ധികളും പിശാചിന് സൃഷ്ടിക്കുവാൻ നിങ്ങൾ അവസരം കൊടുത്താൽ മാത്രമേ കഴിയത്തുള്ളൂ. ഇതൊരു ദേഷ്യം വരുത്തുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. ദേഷ്യം വരുന്നില്ലേ? അപ്പുറത്തെ അവൻ എനിക്കും എൻ്റെ തലമുറകൾക്കും എൻ്റെ കുടുംബജീവിതത്തിനും എൻ്റെ തൊഴിലിനും വിരോധമായി അസൂയ മൂത്ത് അല്ലെങ്കിൽ എന്നോടുള്ള ദേഷ്യം കൊണ്ട് മന്ത്രവാദങ്ങൾ ചെയ്യുന്ന, ആഭിചാരങ്ങൾ ചെയ്യുന്ന ആ കാര്യങ്ങൾക്ക് ഞാൻ സമ്മതം കൊടുത്തിട്ടാണെന്നോ? നല്ല കാര്യമായി ഇതല്ലേ പറയാൻ പോകുന്നേ. ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിങ്ങളുടെ സമ്മതം ആർക്കും ആവശ്യമില്ല. പക്ഷേ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിരോധമായി ആഭിചാരം ചെയ്യുന്ന, മന്ത്രവാദം ചെയ്യുന്ന ഒരു വ്യക്തി അവൻ ആഗ്രഹിക്കുന്നത് ആഭിചാരത്തിലൂടെ മന്ത്രവാദത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് അവസരം കൊടുക്കണം. അല്ലെങ്കിൽ ആ പിശാചിന് പ്രവർത്തിക്കുവാനുള്ള അവസരം നിങ്ങൾ കൊടുത്താൽ മാത്രമേ ആ പിശാചിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടത്തുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷനായി കാണും, എനിക്കറിയാം. അതെ, ആ കൺഫ്യൂഷനിലൂടെ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകുവാൻ ഞാൻ ശ്രമിക്കാം. അതിനായി നിങ്ങളെ അവ്വിധത്തിൽ പിശാചിന് ഇടം കൊടുത്ത് പണി വാങ്ങിക്കൂട്ടിയ ഒരുവനിലേക്ക് കൊണ്ടുപോവുകയാണ്, അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മനുഷ്യനൊരു ഹീറോയാണ്, വെറും ഹീറോയല്ല, ഒരു സൂപ്പർ ഹീറോയാണ്. നമ്മൾ സൂപ്പർമാനെയും സ്പൈഡർമാനെയും ശക്തിമാനെയും ഒക്കെ പരിചയപ്പെട്ടിട്ടുള്ളതുപോലെ, നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ, അതിനേക്കാൾ വലിയൊരു റിയൽ ഹീറോയാണ്, റിയൽ സൂപ്പർ ഹീറോയാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ ഒരിക്കൽ ഒരു യുദ്ധത്തിലേർപ്പെടുകയാണ്. അപ്പോൾ ധാരാളം ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ 3000 പേർ തനിക്കെതിരായിട്ട് വരുന്നു. താൻ എന്ത് ചെയ്തു? അവിടെ തൊട്ടടുത്ത് കിടന്ന ഒരു കഴുതയുടെ പച്ച താടിയെല്ലെടുത്തിട്ട് ഈ 3000 പേരെയും കുന്നൊന്ന്, കുന്ന് രണ്ട്, കുന്ന് മൂന്ന് എന്ന ക്രമത്തിൽ കൊന്നു കൂട്ടി. ശരിയല്ലേ? സൂപ്പർ ഹീറോ അല്ലേ? അവിടെ കൊണ്ടും തീർന്നില്ല. ഈ മനുഷ്യനും ഫെലിസ്ത്യരുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി. ഈ മനുഷ്യനങ്ങ് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് വയലിലുണ്ടായിരുന്ന 300 കുറുക്കന്മാരെ പിടിച്ച് അവയുടെ വാലുകൾ ഒരുമിച്ച് കെട്ടി തീയിട്ട് ഫെലിസ്ത്യന്മാരുടെ വയലിലേക്ക് അങ്ങ് വിട്ട് എല്ലാം കത്തി നശിച്ചു. അല്ല പിന്നെ അല്ലേ, സൂപ്പർ ഹീറോ അല്ലേ? ആളിനെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതെ, സാംസൺ അഥവാ ശിംശോൻ. സിംഷോൻ, സൂപ്പർ ഹീറോയായ സിംഷോൻ. ആ സിംഷോൻ്റെ ജീവിതത്തിലെ മറക്കുവാൻ കഴിയാത്ത ഒരേട് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു ആ സൂപ്പർ ഹീറോയെക്കുറിച്ച്. ഫെലിസ്ത്യരോ അവനെ പിടിച്ചു, സൂപ്പർ ഹീറോയെ തന്നെ കണ്ണുകുത്തി പൊട്ടിച്ചു. അയ്യോ, ഗസയിലേക്ക് കൊണ്ടുപോയി ചെമ്പു ചങ്ങല കൊണ്ട് ബന്ധിച്ചു. കഷ്ടം. അവൻ കാരാഗ്രഹത്തിൽ മാവ് പൊടിച്ചു കൊണ്ടിരുന്നു. നോക്കടാ, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 3000 പേരെ കൊന്ന്, കുന്നൊന്ന് കുന്ന് രണ്ട് കുന്ന് മൂന്നെന്ന് കൂട്ടിയവൻ വയൽ മുഴുവൻ കുറുക്കന്മാരെ പിടിച്ച് കത്തിച്ച് കളഞ്ഞവൻ വേണ്ടേ, കണ്ണുപോയി ചെമ്പ് ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ടവനായി മാവ് പൊടിച്ചുകൊണ്ടിരിക്കുക. അയ്യോ, എത്ര വലിയ ദുരന്തമല്ലേ. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് സംശയം തോന്നിക്കാണും, നമ്മൾ പറഞ്ഞു വന്നതുമായിട്ട് ഇത് അങ്ങ് സിങ്ക് ആകുന്നില്ലല്ലോ ദേവദാസനെ. ഈ അവസ്ഥയിലേക്ക് സൂപ്പർ ഹീറോയായ സാംസൺ അഥവാ സിംഷോൻ ഈ സീറോയായി മാറുവാനുള്ള കാരണം അതേ ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അനന്തരം സിംഷോൻ ഗസയിൽ ചെന്ന് അവിടെ ഒരു വേശ്യയെ കണ്ട് അവളുടെ അടുക്കൽ ചെന്നു. സിംഷോൻ ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു. അവൻ പോകുവാൻ പാടില്ലാത്തടത്ത് പോയി. ഫലമെന്താണ്? സൂപ്പർ ഹീറോ സീറോയായി മാറി, ഹീറോ സീറോയായി മാറി. പിശാചിന് തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം സിംഷോൻ കൊടുത്തു. ഫലമായിതാ കാരാഗ്രഹത്തിനകത്തായിരിക്കുന്നു, വലിയ കഷ്ടതയിലായിരിക്കുന്നു. കരുത്തനായവൻ ബലഹീനനായി, ബലം ക്ഷയിച്ചവനായി മാറിപ്പോയിരിക്കുന്നു. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, ഔവിധത്തിൽ വലിയ തകർച്ചയിൽ, വലിയ കഷ്ടതയിൽ, കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിങ്ങളായിരിക്കുമ്പോൾ തിരിച്ചറിയ്, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് പ്രവർത്തിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തിക്ക് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ വഴി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ വാതിൽ തുറന്നു കൊടുത്തിട്ടല്ലാതെ നിങ്ങളുടെ ജീവിതമാകുന്ന ഭവനത്തിലേക്ക് പ്രവേശിക്കുവാൻ ആ പിശാചിന് കഴിയത്തില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഏഥേൻ എന്ന ദൈവത്തിൻ്റെ തോട്ടത്തിൽ കാണുവാൻ നിങ്ങൾക്ക് കഴിയുന്നത്. അതേ, അവിടെ ആദമും ഹവ്വായും ഉണ്ട്, പിശാചുമുണ്ട്. പിശാച് അവരുമായി സംഭാഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്?
അവൻ്റെ ഇഷ്ടം ചെയ്യിപ്പിച്ച് അവരുടെ ജീവിതത്തിൽ അവന് ആധിപത്യം ഉണ്ടാക്കുവാൻ വേണ്ടി. എപ്പോഴാണ് പിശാച് അവരുടെ ജീവിതത്തിൽ ആധിപത്യം പിടിക്കുന്നത്? അവർ പിശാചിന് ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പിശാചിന് ഒരു അവസരം കൊടുക്കുമ്പോൾ, തങ്ങളുടെ ജീവിതത്തിൽ പിശാചിന് ഒരു അവസരം കൊടുക്കുമ്പോൾ. ഇവിടെ ശിംശോനും അങ്ങനെ ഒരു അവസരം കൊടുത്തിരിക്കുന്നു. ആ അവസരത്തെ വിശുദ്ധ വേദപുസ്തകം പാപമെന്ന ഓമന പേരിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഈ പാപം ഒരു വലിയ കൺഫ്യൂഷനെയാണ് ഈ കാലഘട്ടത്തിൽ ഉരുവാക്കിയിരിക്കുന്നത്. എന്താണ് പാപം? ഞാനിങ്ങനെ പറയും, ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്യുന്നതാണ് പാപം. ഹമാർത്തിയ എന്ന ഗ്രീക്ക് വാക്ക് തർജ്ജമ ചെയ്തു വരുമ്പോൾ ലക്ഷ്യത്തിലെത്താതിരിക്കുക, അതാണ് പാപമെന്ന ആ ഒരു പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാതിരിക്കുക. ഇവിടെ ശിംശോനിലേക്ക് തന്നെ നോക്കിയേ, ഈ പാപം സാർവത്രികമായൊരു കാര്യമല്ല, എല്ലാവർക്കും ഒരുപോലെ അല്ല. കാരണം ഇവിടെ ഈ ശിംശോൻ അവൻ്റെ പാപമെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു. കാരണം 15-ാം അധ്യായം 1 മുതൽ താഴേക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം നിങ്ങൾ വായിച്ചു വരുമ്പോൾ അവിടെ കാണുവാൻ കഴിയും, സോരോഫ്യനായ മനോഹയുടെ മകനാണ്, ദാൻ ഗോത്രത്തിലെ മനോഹയുടെ മകനാണ് ഈ പറഞ്ഞ ശിംശോൻ. മച്ചിയായിരുന്ന അവൻ്റെ ഭാര്യ ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം മനോഹയ്ക്കൊരു മകനെ പ്രസവിച്ച് നൽകി. പ്രസവിച്ച് നൽകുന്നതിന് മുമ്പ് തന്നെ ദൂതൻ മുഖാന്തരം അരുളപ്പാടുണ്ടായി, ഇവൻ നാസീറായിരിക്കണം, ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവനായിരിക്കണം. അപ്പോൾ ശിംശോൻ ആരാണ്? അവൻ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവനായിരിക്കണം, അവൻ അങ്ങനെ ജീവിക്കുവാനുള്ളവനാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവൻ അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിച്ചില്ല എങ്കിൽ ഇങ്ങനെ ആയിത്തീരും. നമ്മളെ എങ്ങനെ ദൈവം കാണുന്നുവോ, എങ്ങനെ ദൈവം ആക്കി വച്ചിരിക്കുന്നുവോ അവ്വിധത്തിൽ ജീവിക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതാണ് പാപം. ഇപ്പോൾ ഉദാഹരണം സഹിതം ഞാൻ വ്യക്തമാക്കുവാൻ ശ്രമിക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരു ഭാര്യയാണെങ്കിൽ ഭാര്യയുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിച്ച് നിങ്ങൾ മുൻപോട്ട് പോയില്ലെങ്കിൽ അതാണ് പാപം. ഭർത്താവിനെ സ്നേഹിക്കുക, ഭർത്താവിന് കീഴടങ്ങുക, ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കുക, അവനെ കൈത്താങ്ങുക, അവൻ്റെ തക്ക തുണയായി നിങ്ങളായിരിക്കുക. ഇതാണ് ഭാര്യയിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഭർത്താവിന് കിട്ടേണ്ടത് മാത്രമല്ല, കർത്താവ് ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. അപ്പോസ്തലനായ പൗലോസ് ഇതേക്കുറിച്ച് വളരെ വ്യക്തമായി എഫെസോസിലെ സഭയ്ക്കും കൊലോസ്യ ലേഖനത്തിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. നിങ്ങൾ കീഴടങ്ങിയിരിക്കുക, ഭർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുക. ഇത് ചെയ്യുവാൻ കഴിയാതെ വരുമ്പോൾ പാപം, പിശാചിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാനായി തുടങ്ങും. ഭർത്താവായി നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഭാര്യമാർ മാത്രം കീഴടങ്ങണം അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സംരക്ഷിച്ചില്ല എങ്കിൽ, അവൾക്ക് വേണ്ടത് നൽകിയില്ല എങ്കിൽ, ഒരു ഭർത്താവിൻ്റെ കടമകൾ ഉത്തരവാദിത്തങ്ങൾ വേണ്ടുവണ്ണം നിറവേറ്റിയില്ല എങ്കിൽ നിങ്ങൾ പാപം ചെയ്യുന്നു. ഫലമായി പിശാച് കടന്നു വരും. കലഹം, കലക്കം, നിരാശ, കണ്ണുനീർ, വേദന, ഭാര്യ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ, ഭർത്താവ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ കലഹം തുടങ്ങുകയാണ്. നിങ്ങൾ പറയും, ഞാൻ പ്രാർത്ഥിക്കുന്നു, പോയി. പ്രാർത്ഥനയൊന്നും അവിടെ ഇല്ലെന്നേ, അവിടെ പിശാചാണുള്ളത്. പിശാചുള്ളിടത്ത് എന്ത് പ്രാർത്ഥന? അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക, മക്കളോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക, മാതാപിതാക്കളോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക, തൊഴിൽ ഇടത്തിലുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, യജമാനന്മാർക്ക് കീഴടങ്ങി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യുക, രാജ്യത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. ഇതൊന്നും ചെയ്യാതിരുന്നിട്ട് ഞാൻ ദൈവ പൈതലാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം പിശാചാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുവാനുള്ളത് നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ പിശാചിന് നമ്മൾ അവസരം കൊടുക്കുന്നു. ഫലമായി ഹീറോമാരായിരിക്കേണ്ട നമ്മൾ സീറോമാരായി തീർന്നിരിക്കുന്നു. അതേ സഹോദരി, നീ ചെയ്യേണ്ടത്, സഹോദര നീ ചെയ്യേണ്ടത്, നിൻ്റെ കുടുംബജീവിതത്തിൽ ചെയ്യേണ്ട സമയത്ത് അറിഞ്ഞോ അറിയാതെയോ നിനക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഫലമെന്താണ്? നീ ഹീറോയായി നിൽക്കേണ്ട സ്ഥാനത്ത് ഇന്ന് സീറോയായി നിൽക്കുന്നു. ഭാര്യയില്ലാത്തവനായി, ഭർത്താവില്ലാത്തവനായി, ഒപ്പം നിൽക്കുവാൻ ആരുമില്ലാത്തവളായി, മറ്റുള്ളവർക്ക് പരിഹസിക്കുവാനും കളി പറയുവാനും ചൂഷണം ചെയ്യുവാനും ഇരയായി തീരുവാനും തക്കവിധം സഹോദരി, കണ്ണുനീരോടെ വേദനയോടെ കേൾക്കുന്ന സഹോദരി, നിന്നെക്കുറിച്ച് തന്നെ നീ സീറോയായി മാറിയിരിക്കുന്നു. സഹോദര, നീ സീറോയായി മാറിയിരിക്കുന്നു. മാതാവേ, പിതാവേ, അറിഞ്ഞോ അറിയാതെയോ, അയ്യോ ദൈവദാസനെ, ഞാൻ മക്കളെ ഒരുപാട് സ്നേഹിച്ചു, എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. സ്നേഹം മാത്രമല്ല മാതാവേ, പിതാവേ, വളർത്തേണ്ടതുപോലെ വളർത്തുവാൻ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് കഴിയാതെ പോയിരിക്കുന്നു. ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ള അനേകർക്ക് പലപ്പോഴും അതിന് കഴിയാതെ പോകുന്നു. ആ കഴിവില്ലായ്മ പിശാചിന് തുറന്നു കൊടുക്കുന്ന വാതിലായി മാറുന്നു. പിശാചിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ, തലമുറകളുടെ ജീവിതത്തിൽ നിറവേറുന്നു. അവർ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് വീണു പോകുന്നു, ലോകപ്രകാരം ജീവിക്കുന്നു, ലോകത്തിന് ഇഷ്ടമുള്ളത് ചെയ്യുന്നു. വലിയ കണ്ണുനീർ, വലിയ തകർച്ച, വലിയ നിരാശ. എടുക്കുന്ന തീരുമാനങ്ങൾ ആലോചിച്ച് 100 പ്രാവശ്യം ചിന്തിച്ചെടുക്കേണ്ട തീരുമാനം അയ്യോ കൊള്ളാമെന്ന് ആരുടെയെങ്കിലും വാക്ക് കേട്ട് ചാടിയെടുത്തു, കടമായി, കടക്കാരിയായി, മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിയുന്നില്ല. നിരാശയാണ്, വേദനയാണ്, നിന്ദയാണ്, അപമാനമാണ്, തലകുനിയപ്പെടലാണ്. തെറ്റായ തീരുമാനങ്ങൾ പിശാചിന് അവസരം കൊടുത്തു. ഫലമെന്താണ്? സിംസോൻ കണ്ണില്ലാതെ മാവാട്ടിക്കൊണ്ടിരിക്കുന്നത് പോലെ മാവാട്ടിക്കൊണ്ടിരിക്കുന്ന അനുഭവം. പിശാചിന് അവസരം കൊടുത്ത് ഹീറോയായിരുന്ന, വേറെ ഹീറോയല്ല, സൂപ്പർ ഹീറോയായിരുന്ന സിംസോൻ സീറോ ആയി മാറി. ഇനി അങ്ങനെ സീറോ ആയി മാറിയവർ വല്ലാത്ത വിഷമമായില്ലേ? ശരിയാണ്, ഞങ്ങളുടെ തീരുമാനം തെറ്റിപ്പോയി, ഞങ്ങളുടെ വഴികൾ തെറ്റായിപ്പോയി, ചിന്തകൾ, പ്രവൃത്തികൾ, ഓക്കെ ഓക്കെ, അത് വിടാം. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പറയാനൊന്നുമില്ലേ? ഉണ്ട്. നിങ്ങൾ പിശാചിന് അവസരം കൊടുത്ത് ഹീറോയിൽ നിന്ന് സീറോയായി മാറിയതുപോലെ ദൈവത്തിനും നിങ്ങൾക്ക് അവസരം കൊടുത്തുകൊണ്ട് സീറോയിൽ നിന്ന് ഹീറോയായി മാറുവാൻ കഴിയും. നോക്കിയേ, ഇതേ 16-ാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകമാണ് കേട്ടോ, വായിക്കുക. ഇനി ഞാൻ റെഫറൻസ് പറയത്തില്ല, ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും പറയത്തില്ല, വായിച്ചു നോക്കുക. അവിടെ ഈ സിംസോനെ ദലീല എന്ന സ്ത്രീ ബന്ധിക്കുകയാണ്. ആ ബന്ധിച്ചിരുന്ന ഞാണുകളെ തീ തൊട്ട ചണനൂൽ പോലെ പൊട്ടിച്ചെറിയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സിംസോനെ ശക്തനാക്കി മാറ്റി. ആമേൻ. തിരിച്ചറിയുക, സിംസോൻ തൻ്റെ ജീവിതത്തിൽ വന്ന വീഴ്ചയുടെ ഫലമായി ബന്ധിക്കപ്പെട്ടു. താൻ ബന്ധിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് അവസരം കൊടുത്തു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു. ആ കെട്ടുകൾ പൊട്ടി. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ കെട്ടപ്പെട്ട ചിലർ, പിശാചിനാൽ കെട്ടപ്പെട്ട ചിലർ, ഓ ഹാലേലുയ, ബാധിക്കപ്പെട്ട ചിലർ ആ കെട്ടുകളെ പൊട്ടിച്ച് പുറത്തു വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നിന്റെ തൊഴിൽ മേഖലയെ കെട്ടി ബന്ധിച്ച കെട്ടുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറുക. ആഭിചാരങ്ങളാൽ, വിളിശാപങ്ങളാൽ, നേർച്ച കാഴ്ചകളാൽ കെട്ടി ബന്ധിച്ച കെട്ടുകൾ യേശുവിൻ നാമത്തിൽ അത് പൊട്ടിമാറുക. ആമേൻ. എങ്ങനെയാ ദലീല സിംസോനെ കെട്ടുന്നേ? 16-ാം അധ്യായം വായിച്ചേ പറ്റത്തുള്ളൂ. ചോദിച്ച് ചോദിച്ച് കെട്ടുക. നിന്റെ ശക്തി എവിടെയാണ്? ആമേൻ. എങ്ങനെയുണ്ട് കുഞ്ഞ്? നല്ലപോലെ പഠിക്കുമോ? നിനക്ക് എന്തരറിയാവടി, എൻ്റെ കുഞ്ഞ് 50 A+ കിട്ടാനുള്ളതാ, പിന്നെ 12 വിഷയം ഉള്ളതുകൊണ്ട് രണ്ടിലങ്ങ് ഒതുങ്ങി അല്ലേ? ഓ, എനിക്ക് കിട്ടിയ പോലൊരു ഭർത്താവ് ഇതുപോലെ ആർക്ക് കിട്ടും? പിന്നെ അങ്ങ് വർണ്ണനയാ. ഭാര്യയെക്കുറിച്ചാണെങ്കിൽ പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന വർണ്ണിച്ച് വർണ്ണിച്ച് മറ്റമ്മ ഭാര്യ അടിച്ചു കളഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇതുപോലൊരു ഭാര്യ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലെ മക്കളെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അവകാശമായി, ആമേൻ, അവകാശമായി ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ. പിന്നെ സ്വന്തമാക്കുവാനുള്ള പെടാപ്പാട. ഓ സ്തോത്രം. പലരും ഉള്ളതും ഇല്ലാത്തതുമെല്ലാം വിളിച്ചു പറഞ്ഞ് ലോകത്തിന് മുമ്പിൽ നിരത്തി വെച്ച് പണി വാങ്ങിക്കൊണ്ടിരിക്കുക. നമ്മൾ ചോദിച്ച് ചോദിച്ച് കെട്ടിയതുപോലെ. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 20-ാം അധ്യായം അതും വായിച്ചു നോക്കുക. അവിടെ ഹിസ്കിയാവിന് രോഗം വന്ന കാര്യമൊക്കെ നമ്മൾ ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഹാപ്പിയാണ്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് ഈ ഹിസ്കിയാവിൻ്റെ രോഗവിവരം അന്വേഷിക്കുവാൻ വേണ്ടി ബെരാദോക്ക് ബലാധാൻ എന്ന ബലാധാൻ രാജാവിൻ്റെ മകൻ കടന്നു വരികയാണ്. അപ്പോൾ രാജാവ് ഈ മകനെ അയച്ചിരിക്കുന്നത് ഹിസ്കിയാവിൻ്റെ രോഗവിവരങ്ങൾ അന്വേഷിക്കുക. ഇപ്പോൾ അങ്ങനെ സുഖമുണ്ടോ? രാജാവല്ലേ, അയൽ രാജ്യം കൂടെ ആണല്ലോ. അപ്പോൾ ഇത് അന്വേഷിക്കുവാൻ വേണ്ടി ഈ ചെറുക്കൻ കടന്നു വരിക. ഉടനെ ഹിസ്കിയാവ് നേരെ വിളിച്ചുകൊണ്ടങ്ങ് അന്തഃപുരത്തിലേക്ക് പോവുക. അവിടെയുള്ള സുന്ദരിമാരായ തോഴിമാരെയും ഭാര്യമാരെയും തരുണീമണികളെയും ഒക്കെ കാണിച്ചു കൊടുത്തു. കണ്ടോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ സുന്ദരിമാരായ സ്ത്രീകൾ. മക്കള്, യൗവനയുക്തരായ മക്കളെ കാണിച്ചു കൊടുത്തു. അതൊന്നും പോരാ, നേരെ കൊണ്ടുപോയി തൻ്റെ സമ്പത്ത് മുഴുവൻ തുറന്ന് കാണിച്ചു കൊടുത്തു. ദേവാലയത്തിൽ വയ്ക്കുവാൻ പാരമ്പര്യമായി കിട്ടിയതും താൻ ഉണ്ടാക്കി വെച്ചതും എല്ലാം തുറന്ന് കാണിച്ചു കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ അവർ മൊത്തത്തിൽ വന്ന് എല്ലാം എടുത്തുകൊണ്ട് പോയി. ഭാര്യമാരെ പിടിച്ചു കൊണ്ടുപോയി, സമ്പത്ത് കൊണ്ടുപോയി, മക്കളെ അടിമകളാക്കി. കണ്ട രാജാവിൻ്റെ മേശയ്ക്കു ചുറ്റും ആഹാരം വിളമ്പുന്നവരാക്കി അവരെ മാറ്റി. രാജാക്കന്മാരായിരുന്നവർ തോഴന്മാരായി ദാസന്മാരായി മാറി. കാണിക്കേണ്ടത് മാത്രം മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുക. വീമ്പ് പറയുവാൻ വേണ്ടി ഉള്ളതും ഇല്ലാത്തതും എല്ലാം വിളിച്ച് പറഞ്ഞ് പണി വാങ്ങരുത്. അവ്വിധത്തിൽ തലമുറകളെക്കുറിച്ച് പലതും പറഞ്ഞ് കെട്ടി ബന്ധിക്കപ്പെട്ട തലമുറകൾക്കൊപ്പമായിരിക്കുന്ന മാതാവെ കേൾക്ക്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്. പിശാചിന് അവസരം കൊടുത്തതുപോലെ ദൈവത്തിന് അവസരം കൊടുക്ക്. ആ കെട്ടുകളെ എൻ്റെ കർത്താവ് പൊട്ടിക്കുക. രാജാക്കന്മാരെ പോലെ രാജകുമാരന്മാരെ പോലെ ജീവിക്കേണ്ട, മാനിക്കപ്പെടേണ്ട നിന്റെ തലമുറകൾ ദാസന്മാരായി മാറിയിരിക്കുന്നു. പ്രാർത്ഥിക്കുക, ആ കെട്ട് പൊട്ടുകയാ യേശുവിൻ നാമത്തിൽ. ശിംശോനെ കെട്ടി ബന്ധിച്ച ഞാണുകൾ പൊട്ടി മാറിയതുപോലെ ഇപ്പോൾ അത് പൊട്ടി മാറുകയാ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ സ്തോത്രം. പ്രാർത്ഥിച്ചാട്ട് നിന്റെ കുടുംബജീവിതത്തെ കെട്ടി ബന്ധിച്ച കെട്ടുകൾ പലരോടും പലതും പറഞ്ഞു, പലരും പലതും കണ്ടു, അവർ ആഗ്രഹിച്ച പലതും കണ്ടു. ദൃഷ്ടിദോഷമായി, വിളിശാപമായി, നേർച്ച കാഴ്ചകളായി അവകാശമാക്കുവാൻ തക്കവണ്ണം നിന്റെ കുടുംബത്തിനകത്തേക്ക് കടന്നു വന്ന ശത്രു ചെയ്തു കൂട്ടിയ പദ്ധതികൾ ഇന്ന് പകലിൽ തകർക്കപ്പെടുക. അറിഞ്ഞും അറിയാതെയും ഓ പിശാചിന് ഇടം കൊടുത്തുവെങ്കിൽ ദൈവത്തിന് അവസരം കൊടുക്കുക. അറിഞ്ഞുകൊണ്ട് ദൈവത്തിന് അവസരം കൊടുക്കുക. നിന്റെ ജീവിതം കർത്താവിന് കൊടുക്കുക. ആ കെട്ട് പൊട്ടുകയാ. കുടുംബ ജീവിതത്തിന് വിരോധമായി കെട്ടിയ കെട്ട് പൊട്ടുക യേശുവിൻ നാമത്തിൽ. തകർന്നു പോയതിന് എൻ്റെ കർത്താവ് പണിതുയർത്തുകയാ. ഓ thank you Lord. ഓ സ്തോത്രം. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ കർത്താവ് പണിയുകയാണ്. ആമേൻ. ആ കടം കയറി മുടിഞ്ഞ ബിസിനസ്സിനെ എൻ്റെ കർത്താവ് പണിയുകയാണ്. പ്രാർത്ഥിക്ക്. നിന്റെ ആരോഗ്യത്തെ കർത്താവ് പണിയുക. ആ കെട്ട് പൊട്ടുകയാണ്. ചോദിച്ച് ചോദിച്ച് കെട്ടിയ കെട്ട് യേശുവിൻ നാമത്തിൽ അത് പൊട്ടിമാറുകയാണ്. ആമേൻ. പിശാചിന് അവസരം കൊടുത്തു. പക്ഷേ പിശാചിന് അവസരം കൊടുക്കാൻ എളുപ്പമാണ്, കർത്താവിന് അവസരം കൊടുക്കാനാ പാട്. ആമേൻ. അവൻ വാതിൽക്കൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ ജീവിതം അവന് കൊടുക്കുക. ഇനി എൻ്റെ ജീവിതത്തിൽ പിശാചിൻ്റെ ഇഷ്ടങ്ങളല്ല കർത്താവേ, എൻ്റെ ഇഷ്ടങ്ങളല്ല, ഈ ലോകത്തിൽ എനിക്ക് പേരും പെരുമയും ഉണ്ടാക്കിത്തരുന്ന എൻ്റെ ഇഷ്ടങ്ങളല്ല, നിൻ്റെ ഇഷ്ടം മാത്രം നിറവേറിയാൽ മതി. സീറോയായി എന്നെ കേൾക്കുന്നവരോട്, എല്ലാവർക്കും ഉള്ളതല്ല കേട്ടോ ഈ മെസ്സേജ്, എല്ലാവർക്കും ഉള്ളതല്ല. അറിഞ്ഞോ അറിയാതെയോ പിശാചിന് വാതിലുകൾ തുറന്നു കൊടുത്ത് അവസരം കൊടുത്ത് പണി വാങ്ങിയവർക്കുള്ളതാണ്. ആരെങ്കിലും സ്വയം വിലയിരുത്തി പറയുന്നുണ്ടെങ്കിൽ അതേ ഞാനെടുത്ത തീരുമാനം തെറ്റാണ്, ഞാൻ പിശാചിന് അവസരം കൊടുത്തു, അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ ഈ പകലിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ചാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഇന്ന് ചില കെട്ടുകൾ പൊട്ടും. ഓ സ്തോത്രം. ശരീരത്തിന് മേൽ കെട്ടി ബന്ധിച്ച കെട്ടുകൾ, നിൻ്റെ ആരോഗ്യം കണ്ട്, നിൻ്റെ അധ്വാനം കണ്ട്, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ കെട്ടി ബന്ധിച്ച കെട്ടുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറുക. ശരീരത്തിന് മേൽ കെട്ടി ബന്ധിച്ച കെട്ടുകൾ നസ്രായനായ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറുന്ന കൃപയ്ക്കായി thank you Lord. രോഗികൾ സൗഖ്യമാകട്ടെ.
രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. തൊഴിൽ മേഖലയെ ബാധിച്ച് വെല്ലുവിളിക്കുന്ന പോരുകൾ, വിളിശാപങ്ങൾ, നേർച്ച കാഴ്ചകൾ, വെടക്ക് കണ്ണുകൾ, നീ എന്നെക്കാൾ ഉയരുമെന്ന്, ഇതിലും വലിയൊരു സ്ഥാനത്ത് നീ എത്തുവാൻ പാടില്ലെന്ന് വാദിച്ച് കെട്ടുന്ന കെട്ടുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറട്ടെ. തലമുറകളുടെ ഭാവിക്ക് വിരോധമായി നീ സ്വപ്നം കാണുന്ന തലത്തിലേക്ക് അവരെ എത്തിക്കത്തില്ല എന്ന്, ആ നന്മ നീ കാണത്തില്ല എന്ന് വാദിക്കുന്ന കെട്ടുകൾ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ച് പൊട്ടിമാറട്ടെ. ആ ഭാവിയിലേക്ക് അവർ കാൽ വെക്കട്ടെ. ആ തടസ്സം മാറട്ടെ. യേശുവിൻ നാമത്തിൽ ആ തടസ്സം വിട്ടുമാറുന്ന കൃപയ്ക്ക് അനുഗ്രഹീതമായ ഭാവികൾ ഒരുങ്ങപ്പെടട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ബാധ്യതകൾ മാറട്ടെ. കടക്കാരിയാക്കി കണ്ണുനീരിലും നിരാശയിലും നിന്നെ തളച്ച ശത്രുവിൻ്റെ പദ്ധതികൾ തകർന്നു മാറട്ടെ. സ്തോത്രം. പ്രാർത്ഥിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. സ്വന്തം ഭവനങ്ങളെന്ന വാഗ്ദത്തം, നീ വാടക വീടാണ്. സ്തോത്രം. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് പരിഹാസം സഹിച്ച് അങ്ങനെ കിടക്കുമെന്ന് പറയുന്ന സ്ഥാനത്ത് സ്വന്തം ഭവനം, സ്വന്തം വസ്തു യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ചില നന്മകൾ തരാതിരിക്കുവാൻ വേണ്ടി ആവിചാരങ്ങൾ ചെയ്ത് നിന്നെ തകർക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതിയും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഇന്ന് പകലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി വളരെ ഭാരത്തോട് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കെട്ടും പൂട്ടും ആമേൻ. അവസരം കൊടുത്തത് അറിയാതെയോ അറിഞ്ഞോ എങ്ങനെ ആയിക്കൊള്ളട്ടെ, അറിഞ്ഞുകൊണ്ട് നമ്മൾ യേശുവിനൊരു അവസരം കൊടുക്കും. ആ കെട്ട് പൊട്ടിക്കുവാൻ, വീണ്ടും ഹീറോയായി മാറുവാൻ നിൽക്കേണ്ട സ്ഥാനങ്ങൾ തലനിവർത്തി നെഞ്ചു വിരിച്ച് നിൽക്കുവാൻ തക്കവണ്ണം നിങ്ങളെ കർത്താവ് മാറ്റും. അതിനായി ഞങ്ങളെ ഒരുക്കും. അതുപോലെ തന്നെ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളെ അറിയുന്നവരിലേക്ക് ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളായിരുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നാളെ പകലും ദൈവം അനുവദിച്ചാൽ മറ്റൊരു വിഷയവുമായി ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.